പ്രിന്റു മഹാദേവ്, ഇതിപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് വരാനിരിക്കുന്നു. അവിടെ വാദങ്ങൾ നടക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള മാനദണ്ഡങ്ങളൊക്കെ നിശ്ചയിക്കുകയും ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാകട്ടെ. പക്ഷേ ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ സർവകലാശാല ബില്ലുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗവർണറുടെ പരിഗണനയ്ക്ക് അന്ന് സഭ, മന്ത്രിസഭ, നിയമസഭ അയച്ച ബില്ലുകളെ കുറിച്ച് ആ ചർച്ച എവിടെ അവസാനിപ്പിച്ചോ അവിടെ തന്നെ ഇത് ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളിടത്താണ് ഇതിന്റെ ഒരു പ്രശ്നമുണ്ടാകുന്നത്. ഇന്നിപ്പോൾ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പോകുമ്പോൾ ഗവർണർ അനന്തമായി ബില്ലുകളിൽ ഒപ്പിടാതെ പിടിച്ചുവെച്ച സാഹചര്യം പരിഗണിക്കണമെന്ന് മുൻപ് ആവശ്യപ്പെട്ടെങ്കിൽ ഇപ്പോൾ അത് രാഷ്ട്രപതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എങ്ങനെ മുന്നോട്ട് പോകും ഒരു സംസ്ഥാനം? പ്രിന്റു മഹാദേവ്.
അല്ല, ഇതിനകത്ത് ഒരു ഫെഡറൽ സംവിധാനത്തിനകത്ത് കേന്ദ്ര സർക്കാരിൻ്റെയും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെയും നിയമങ്ങൾ, ആ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അതിനിടപെടാനുള്ള സ്വാതന്ത്ര്യം രാഷ്ട്രപതിക്കുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ രാഷ്ട്രപതി തള്ളിയ ബില്ല് എന്ന് പറയുന്നത് ചാൻസലറുടെ അധികാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം തൻ്റെ അധികാരം താൻ തന്നെ ഇല്ലാതാക്കണമെന്ന് പറയുന്ന ഒരു പ്രത്യേകതര സംവിധാനത്തിലാണ് കേരളത്തിൻ്റെ ഗവൺമെൻറ് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം വിസമ്മതം അറിയിക്കുകയും അത് ആ സ്ഥലസ്ഥിതിക്ക് അനുസൃതമായിക്കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, സ്വാഭാവികമായിട്ട് അതിൻ്റെ ഉന്നതാധികാരി എന്നത് രാഷ്ട്രപതിക്ക് കൈമാറുന്നു. രാഷ്ട്രപതി അത് റിജക്റ്റ് ചെയ്തതിന് യാതൊരു തെറ്റുമില്ല. കാരണം ഇതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ ചാൻസലറാക്കാനുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബംഗാൾ നിയമസഭയിൽ ഇതുപോലെ തന്നെ ഇതേ സെയിം ആയിട്ടുള്ളൊരു കേസുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് അവിടെ നിയമം പാസ്സാക്കി. അതിനകത്തും കൃത്യമായിട്ടുള്ള നമ്മുടെ രാഷ്ട്രപതിയുടെ ഇടപെടലുണ്ടാകുന്നു, അത് തള്ളിപ്പോകുന്നു. കാരണം ഇതിനകത്ത് സത്യത്തിൽ ഒരു ഫെഡറൽ സംവിധാനത്തിനകത്ത് അധികാര തർക്കങ്ങൾ കൃത്യമായിട്ട് ഇടപെടാനുള്ള സ്വാതന്ത്ര്യം രാഷ്ട്രപതിക്കുണ്ട്. അപ്പോൾ രാഷ്ട്രപതി ഇതിനകത്ത് രാഷ്ട്രീയം കളിക്കുകയാണെന്ന് പറയുന്നതില്ല.
അതുണ്ടായിരിക്കും പ്രിന്റു മഹാദേവ്. ഇവിടെ ഇപ്പോൾ ബില്ലുകളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ പ്രശ്നം ഇതിൽ ഏതൊക്കെ രാഷ്ട്രപതിക്ക് പരിഗണിക്കാൻ കഴിയുന്ന വിഷയങ്ങളാണ് എന്നൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
സ്വാഭാവികമായിട്ടുള്ള ചാൻസലറുടെ
രണ്ട്, ഇപ്പോൾ താങ്കൾ പറഞ്ഞ തരത്തിൽ അങ്ങനെ ഈ ഫെഡറൽ സംവിധാനത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ മാത്രമായിരുന്നില്ലല്ലോ. നമുക്ക് ഓർമ്മയുണ്ടാകുമല്ലോ, ആദ്യഘട്ടത്തിൽ ഗവർണർ ഒപ്പിടാതെ പിടിച്ചുവെച്ച ബില്ലുകളിൽ മണി ബില്ലടക്കമുണ്ട്. അതായത് ഗവർണറുടെ അനുമതിയോട് കൂടി മാത്രം സഭയിൽ പാസ്സാക്കാൻ കഴിയുന്ന ബില്ലുകൾ ആ ഘട്ടത്തിൽ ഓർഡിനൻസ് ആകുമ്പം അനുമതി നൽകുന്നു, പിന്നീട് ബില്ലാകുമ്പോൾ അതിൽ ഒപ്പിടാതിരുന്ന നടപടി കൂടി ഗവർണർ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു രാഷ്ട്രീയം കൂടി ചേർത്ത് വെച്ച് വേണ്ടേ നമ്മൾ ഈ വിഷയത്തെ കാണാൻ?
അല്ല, അതിനകത്ത് എല്ലാ ബില്ലിനകത്തും ഈ ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല. പ്രതിസന്ധി ഉണ്ടായിട്ടുള്ള ചില ബില്ലുകൾക്കകത്ത് ഒപ്പിട്ടിട്ടുണ്ടല്ലോ. 7 ബില്ലിനകത്ത് 4 ബില്ലുകളിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ ആദരണീയനായിട്ടുള്ള നിലവിലെ ഗവർണർ സംസ്ഥാന സർക്കാർ പാസ്സാക്കിയിട്ടുള്ള 2 ബില്ലിനകത്ത് ഒപ്പിട്ടല്ലോ. അപ്പോൾ സംസ്ഥാന സർക്കാരും കേന്ദ്രവും അല്ലെങ്കിൽ അധികാര തർക്കവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില കാര്യങ്ങളകത്ത് ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. അവിടെ അധികാര തർക്കങ്ങളുണ്ട്, സ്വാഭാവികമാണ്. ഇപ്പോൾ ചാൻസലറാണോ വലുത്, അല്ലെങ്കിൽ ചാൻസലറാക്കാൻ വേണ്ടി ഞങ്ങൾ ഗവർണറെ അനുവദിക്കുന്നില്ല എന്ന് വലിയൊരു തർക്കം നടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു പ്രതിസന്ധിയുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടൊരു നിയമസഭയ്ക്ക് ഭൂരിപക്ഷമുണ്ടെങ്കിൽ ഏത് നിയമവും നിയമസഭ പാസ്സാക്കാം. ആ നിയമങ്ങളെല്ലാം തന്നെ അംഗീകരിക്കണമെന്നുള്ളൊരു ചട്ടമൊന്നും നമുക്ക് എവിടെയും പറയാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഒരു നയപരമായ ഒരു വിഷയം എന്ന രീതിയിലാണ് രാഷ്ട്രപതി ഈ വിഷയത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, കൃത്യമായ കേന്ദ്ര നിയമത്തിനകത്ത് കൃത്യമായിട്ട് പാർലമെന്റിനകത്ത് പാസ്സായ കേന്ദ്ര നിയമത്തിനകത്ത് പറയുന്ന യൂണിവേഴ്സിറ്റികളുടെ അധികാരിയായിട്ട് ഉണ്ടാകേണ്ടത് ചാൻസലർ എന്ന് പറയുന്നത് ഗവർണർ തന്നെയാണ്. അപ്പോൾ അതിനകത്തും അത് കേന്ദ്ര നിയമം ഉണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിക്രമമായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി. അല്ലാതെ അതിനകത്ത് ഒരു രാഷ്ട്രപതിയുടെ രാഷ്ട്രീയ ഇടപെടലായിട്ട് അതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ല.
ശരി.